ഇന്നെനിക്ക് നമ്മുടെ ടൂറിസം മിനിസ്റ്റർ മുഹമ്മദ് റിയാസിന്റെ ഓഫീസിൽ നിന്ന് ഒരു റിപ്ലൈ മെയിൽ വന്നു. സംഭവത്തിന്റെ തുടക്കം അങ്ങ് ദൂരെ സ്പെയിനിലാണ്. എനിക്കിവിടെ എപ്പോൾ ട്രാവൽ ചെയ്യുമ്പോഴും ഉള്ളിൽ നിന്ന് ഒരു കുത്തൽ വരും. അയ്യോ, നമ്മുടെ നാട്ടിനും ഇതേ പൊട്ടൻഷ്യൽ ഉണ്ടല്ലോ, എന്തുകൊണ്ട് നമുക്ക് ഇതുപോലെ ആക്കാൻ പറ്റണില്ല? നമ്മുടെ പരിമിതികളെ കുറിച്ച് നന്നായിട്ട് അറിയാമെങ്കിലും നമുക്ക് എവിടെ ഒരു വിഷന്റെ കുറവുള്ള പോലെ തോന്നും. ഞാനിവിടെ ഏർബൻ പ്ലാനിങ്ങിൽ മാസ്റ്റേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം മുഴുവൻ എങ്ങനെ കോഴിക്കോട് സിറ്റി ഒന്ന് പൊളിച്ചു പണിയാന്നായിരുന്നു ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെ സ്പെയിനിലെ ടോസാ ഡിമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോസ്റ്റൽ ഏരിയയിൽ എത്തിയപ്പോൾ എനിക്കിതേ തോട്ട് വന്നു. നമ്മുടെ കാപ്പാട് ബീച്ചും കോഴിക്കോട് ബീച്ചും ഒക്കെ ഇതിനേക്കാളും പൊളിയാക്കാൻ നമുക്ക് പറ്റും. ആർക്കിടെക്ചർ സ്റ്റൈലിലൊക്കെ ഒരു യൂണിഫോമിറ്റി കൊണ്ടുവന്ന് നല്ല ക്ലീൻ സ്ട്രീറ്റ്സും സൈക്കിൾ പാത്തും നല്ല ഓപ്പൺ കഫേസും ഫ്ലെക്സ് ബോർഡും കേബിളും ഒന്നും ഇല്ലാതെ ആഹാ ആ എന്നൊരു ദീർഘനിശ്വാസമൊക്കെ വിട്ട് തിരിച്ച് ട്രിപ്പ് കഴിഞ്ഞെത്തിയപ്പോഴാണ് കോഴിക്കോട് ബീച്ചിലെ പുതിയ പരിപാടികൾ കാണുന്നത്. ഒരുപോലെയുള്ള പുതിയ തട്ടുകടകളാക്കുന്നു, ഇരിക്കാൻ സീറ്റ്സ് ഉണ്ടാക്കുന്നു. പക്ഷേ ഇനോഗ്രേഷൻ ഡേയിലെ വീഡിയോയിൽ പോലും വഴി നിറയെ വേസ്റ്റാണ്. അപ്പൊ ഗവൺമെന്റ് എന്തൊക്കെ ചെയ്തിട്ട് നമുക്ക് സിവിക് സെൻസ് ഇല്ലെങ്കിൽ പറഞ്ഞിട്ടൊരു കാര്യമില്ല. ആ അപ്പൊ മെയിലിന്റെ കാര്യം, നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവർ നമ്മുടെ അഭിപ്രായം കേൾക്കാൻ ബാധ്യസ്ഥരാണല്ലോ. അതുകൊണ്ട് പണ്ട് തൊട്ടേ ഇതുപോലെ കത്തെഴുതുന്ന ഒരു പരിപാടി എനിക്കുണ്ടായിരുന്നു. റെസ്പോൺസ് ഒന്നും വന്നില്ലെങ്കിലും ചിലതൊക്കെ ഇംപ്ലിമെന്റ് ചെയ്ത് കാണുമ്പം ഏ ഞാനും ഇതല്ലേ പറഞ്ഞെന്നുള്ളൊരു സന്തോഷം വരും. ഇത്തവണ ഞാൻ കോഴിക്കോട് കുറച്ച് ചേഞ്ചസ് ഒക്കെ സജസ്റ്റ് ചെയ്തുകൊണ്ട് കലക്ടർക്കും മന്ത്രിക്കും ഒക്കെ മെയിൽ അയച്ചു. ആരും മൈൻഡ് ചെയ്യില്ലെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മെയിൽ വരുന്നത്. ഇനി ഇതൊരു ഓട്ടോമാറ്റിക് റിപ്ലൈ ആണെങ്കിൽ പോലും എനിക്ക് ആ കേട്ടു എന്നുള്ളൊരു സന്തോഷമുണ്ട്.